വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
കൊലപാതക കേസുകൾ ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട കത്തി രാധയെ ചെർപ്പുളശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. കൂട്ടുപ്രതികളായി രണ്ട് യുവാക്കളെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. യുവാക്കളെ വധിക്കാൻ ശ്രമിച്ചുവെന്നാണ് ഇവർക്കെതിരെയുള്ള കേസ്.
കഴിഞ്ഞ മാസം പത്തൊമ്പതിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കത്തി രാധാകൃഷ്ണനും പരാതിക്കാരനായ സുകുമാരനും തമ്മിൽ പണമിടപാട് ഉണ്ടായിരുന്നു. ഇതിനെ ചൊല്ലിയുള്ള തർക്കത്തിലാണ് കത്തിരാധയും കൂട്ടുകാരായ സൗരത്, നിഖിൽ എന്നിവർ ചേർന്ന് പരാതിക്കാരനായ സുകുമാരനെയും അനിയൻ സതീഷ് കുമാറിനെയും മാരക ആയുധങ്ങൾ കൊണ്ട് ആക്രമിച്ചത്. ഗുരുതര പരിക്കേറ്റ സുകുമാരനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ മൂന്ന് പേരല്ലാതെ രണ്ടുപേർ കൂടി കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇവർ ഒളിവിലാണ്. പോലീസ് ഇവർക്കായുള്ള തിരച്ചിൽ നടത്തിവരികയാണ്. കീഴൂർ മരപ്പടി എരഞ്ഞിക്കുളം വീട്ടിൽ കത്തിരാധ എന്നറിയപ്പെടുന്ന രാധാകൃഷ്ണൻ, മേലൂർ സ്വദേശി ചെമ്പൻകുന്നത്ത് വീട്ടിൽ സൗരത്, കീഴൂർ മനപ്പാടി കാര്യങ്ങട്ടിൽ വീട്ടിൽ നിഖിൽ എന്നിവരെയാണ് നിലവിൽ ചെർപ്പുളശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കത്തിരാധ എന്നറിയപ്പെടുന്ന രാധാകൃഷ്ണന്റെ പേരിൽ കൊലപാതകം, പിടിച്ചുപറി, കൊലപാതക ശ്രമം തുടങ്ങിയ നിരവധി കേസുകളുമുണ്ട്.